അതിൻ്റെ ഇടയ്ക്ക് നമ്മൾ നല്ല കുറ്റങ്ങൾ, നമ്മുടെ കുറ്റം എന്ന് പറഞ്ഞാൽ വാട്സപ്പ് കൂടെ അല്ലെങ്കിൽ ഇതിൽ കൂടെ യൂട്യൂബിൽ കൂടെ എന്നല്ല നമ്മളെ പറയണത് കേട്ടോ. നമ്മളെ നേരിട്ട് തന്നെ കുറ്റം പറയുന്ന ആൾക്കാരുണ്ട്, നമ്മളെ കൂടെ നടക്കുന്നവർ നമ്മളെ കുറ്റം പറയുന്നവരുണ്ട്. അത് ഹലോ മുത്തുമണീസ്, വീണ്ടും ഞാൻ വന്നിരിക്കുകയാണ്. Welcome back to my channel, welcome back to our channel. അപ്പോൾ നമ്മൾ ഇന്ന് ഇങ്ങനെ ഒരു ആവശ്യത്തിന് വേണ്ടിയിട്ട് നമ്മൾ പട്ടാമ്പി വരേണ്ട ആവശ്യം ഉണ്ടായിരുന്നു. അങ്ങനെ വരുമ്പോൾ വിചാരിച്ചിരുന്ന നമുക്കിന്നത് നമുക്ക് ഒന്നാ പിന്നെ അങ്ങനെ ജാഫുവിൻ്റെ വീട്ടിൽ അവിടെ പരിപാടി നടക്കുന്നുണ്ട്, നല്ല പള്ളിയുടെ നേർച്ചയൊക്കെ നടക്കുന്നുണ്ട്. അപ്പോൾ അതും കൂടി നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ച്. എന്തായാലും നിങ്ങൾക്ക് നഷ്ടമാവില്ല, നല്ല കണ്ടന്റ് ആയിരിക്കും. ആരും സ്കിപ്പ് ചെയ്യാണ്ട് കാണുക. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാണ്ട് കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് കൂടി ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്തിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ നമ്മളോട് പറയാം. നമ്മുടെ ബാക്കിൽ കാണുന്നതാണ്. ഇത് നമ്മൾ തൃത്താലെത്തി. അങ്ങനെ തൃത്താലെത്തിയപ്പോൾ ഞങ്ങളൊരു പാലം കണ്ടു. ഇവിടെ ഒരു ഷട്ടറും കാര്യങ്ങളൊക്കെ ഉള്ളൊരു പാലം കണ്ടു. അപ്പോൾ അവിടുന്ന് അങ്ങോട്ട് തുടങ്ങാമെന്ന് വിചാരിച്ച് നമ്മുടെ വീഡിയോ നിങ്ങൾക്കും കൂടി ഒന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ച്. അപ്പോൾ ഒരിക്കൽ കൂടി welcome back to our channel Hashim vlog. അപ്പോൾ നമ്മളിങ്ങനെ വന്നാൽ നോക്കിയൊക്കെ ഇവിടെ പുഴയിൽ തന്നെ ഒരു ഷട്ടർ ഇട്ടിട്ട് അതിന് വെള്ളം ഇവിടെ സംഭരണ ശേഷിയാക്കി വെച്ചിരിക്കുകയാണ്. ഇവിടെ നിന്ന് അങ്ങോട്ട് കുറച്ച് തന്നെ ഒഴുകുന്നുണ്ട്. ഇതൊരു പുഴയ്ക്ക് തോന്നുന്നത് ഇത് ഭാരതപ്പുഴേൻ്റെ തന്നെ തോന്നുന്നുണ്ട്. തൃത്താലേന്ന് റൈറ്റ് കയറിയപ്പോൾ കണ്ടതാണ്. പാലത്തിൻ്റെ പേര് അറിയുമെങ്കിൽ അറിയുന്നവർ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റിൽ അറിയിച്ചാളെ. അങ്ങനെ ഞങ്ങൾ നോക്കുന്ന സമയത്ത് നോക്കിയൊക്കെ വില പിടിച്ച സാധനം ജുലൂലൊക്കെ ഏറ്റവും കൂടുതൽ വില. നമ്മളിതിൻ്റെ ഒരു ഗീ റൈസ് ഉണ്ടാക്കിയായിരുന്നു. ഏതെന്നറിയാം? ഇതിൻ്റെ പേരെന്താ? ശംഖുപുഷ്പം. ഇവിടെ ഇഷ്ടം പോലെ ഉണ്ട്. നമുക്ക് ഇവിടുന്ന് പറിച്ചുകൊണ്ടായിട്ട് ഇത് നമുക്ക് ചായ ഉണ്ടാക്കി കുടിക്കണം. അതിൻ്റെ വീഡിയോ നിങ്ങൾക്ക് എന്തായാലും കാണിച്ചു തരാം. നല്ല വില കൂടിയ സാധനമാണ് ശംഖുപുഷ്പം. ഇതിൻ്റെ കളറൊക്കെ കുറച്ച് മങ്ങിയിട്ടുണ്ട്. അത് നമുക്ക് നമ്മുടെ വീഡിയോ ഉണ്ട്, ഇതിൻ്റെ ഷോർട്ട് ഉണ്ടായിരുന്നു. നമ്മളിതിൻ്റെ ഒരു നെയ്ച്ചോറ് ഗീ റൈസ് ഉണ്ടാക്കിയായിരുന്നു. അപ്പോൾ അതും കൂടി എല്ലാവരും പോയി കാണും കേട്ടോ. അതുപോലെ നോക്കിയൊക്കെ ഒരു നല്ല രസമായ ഒരു പള്ളി അവിടെ കാണുന്നുണ്ട്. നിറയെ വെള്ളം ഇവിടെ കെട്ടി നിർത്തിയിട്ടുണ്ട് കേട്ടോ. നല്ല ഭംഗിയുള്ള സ്ഥലം. അത് കണ്ടപ്പം നോക്കി നോക്ക്, പുഴൻ്റെ നടുക്കെ തന്നെ ഒരു കിണറല്ലേ? ആ, ഒരു കിണറുണ്ട്. നല്ല കാറ്റടിക്കുന്നുണ്ട്. ഞങ്ങൾക്ക് പറയണതിൽ എന്തെങ്കിലും വോയിസ് എന്തുണ്ടോയെന്ന് അറിയില്ല. നല്ല കാറ്റടിക്കുന്നുണ്ട് ഇവിടെ. എന്തായാലും നല്ല സ്ഥലം. ഞങ്ങളിങ്ങനെ വെള്ളിയാങ്കല്ലി അവിടെ തന്നെ ഇപ്പോൾ ഒരു പാർക്ക് ഉണ്ടായിരുന്നു. അവിടെ ചെറിയ പാർക്ക്, വെള്ളിയാങ്കല്ലി പാർക്ക്. അത് 20 റുപ്യ വലിയ ആൾക്കാർക്ക്, ചെറിയ ആൾക്കാർക്ക് 10 റുപ്യ എന്നുള്ള രീതിക്കായിരുന്നു. അങ്ങനെ ഞങ്ങൾ ആ പാർക്കൊക്കെ കണ്ടിട്ട് അവിടെ നിന്ന് അങ്ങനെ തിരിച്ചു. ഇത് കാണാൻ വേണ്ടിയിട്ട് ആ പാലത്തിൽ കയറാൻ വേണ്ടിയിട്ട് പോയതായിരുന്നു. അങ്ങനെ ആ പാലം കണ്ടപ്പോൾ ഇതാണ് ആ പാലത്തിൻ്റെ ഒരു ഫുള്ളായിട്ടുള്ള കേട്ടോ. നല്ല നീളത്തിൽ മുകളിൽ കൂടെ അടി കൂടെ ഞാൻ പറഞ്ഞ ഷട്ടർ ഉള്ളതാണ്. ആ ഷട്ടറിൻ്റെയാണ് ആ മുകളിൽ കാണുന്നത്. അങ്ങനെ ഞങ്ങളവിടെ തിരിച്ചു നേരെ തിരൂരിലേക്ക് വിടാം കേട്ടോ.
ഞങ്ങൾ പട്ടാമ്പി വഴി പോവാന്ന് പറഞ്ഞപ്പോൾ ഒന്ന് ശരി എന്ന് റോഡ് പണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ടാവുമെന്ന് വിചാരിച്ച് ഒരു പണി കഴിഞ്ഞിട്ടില്ല. കുറച്ച് ഭാഗത്ത്, അതായത് കൊളപ്പുള്ളിയിൽ നിന്ന് ഇങ്ങോട്ട് കുറച്ച് ഭാഗത്തേക്കുള്ള വഴി ഞങ്ങൾ എടുക്കൊണ്ട വീഡിയോ ഒന്നും എടുത്ത് കാണിക്കണ്ടെന്ന് വിചാരിച്ചാണ്. പക്ഷെ എത്ര നേരമായി ഇവിടെ നമ്മൾ നിൽക്കണമെന്ന് അറിയാം, ഭയങ്കര മോശമാണ്. ഇത് പെട്ടെന്ന് തീർത്ത് ജനങ്ങൾക്ക് എത്രയും പെട്ടെന്ന് നമ്മളൊക്കെ എന്നൊക്കെ ടാക്സൊക്കെ ഈടാക്കിയിട്ട് ചെയ്യുന്ന പരിപാടിയല്ലേ ഇത്. ജനങ്ങൾക്ക് റോഡാണ് അടിസ്ഥാനമായിട്ടുള്ളൊരു പുരോഗതി എന്നൊക്കെ പറഞ്ഞാൽ, നാടിൻ്റെ പുരോഗതി, ഒരു രാജ്യത്തിൻ്റെ പുരോഗതി എന്നൊക്കെ പറയുന്നത്. ഇത് വളരെ മോശം. നോക്കൂ, സുജിത്ത് ഭക്തനൊക്കെ ഇതിനെ പോയിട്ട് സുജിത് ഭക്തൻ്റെ വീഡിയോയിലൊക്കെ പറഞ്ഞതിന് ശേഷം പെട്ടെന്ന് റോഡ് പണി വന്ന് തീർക്കാന്നുള്ളത് ധൃതിഗതിയിലൊക്കെ കണ്ടായിരുന്നു. പക്ഷെ അത് വീണ്ടും ഇത് മന്ദഗതിയായിട്ടുണ്ട്. കഴിയായിരിക്കും എന്ന് വിചാരിക്കുന്ന റോഡ് പണി എന്തായാലും കഴിഞ്ഞ് പോകുമ്പോൾ എന്തായാലും സുഖം ഉണ്ടാവും. ഞാൻ കുറ്റം പറയല്ല, എത്രയും പെട്ടെന്ന് തീർത്തിട്ട് ജനങ്ങൾക്ക് ഇതൊരു ഉപയോഗമാക്കി കൊടുത്താൽ യാത്ര സുഖമാണല്ലോ. മറ്റുള്ള നമ്മൾക്ക് പല ആൾക്കാർക്ക് പല തിരക്കിലായിരിക്കും പോകണ്ടാവുക. ചിലർ പെട്ടെന്ന് എത്തിയിട്ട് എന്തെങ്കിലും എമർജൻസി കേസിനൊക്കെ എങ്ങനെയാണ് ഇതുവഴി പോവുക? ഇനിയിപ്പോൾ ബൈ റോഡ് വേറെ പോവുകയാണെച്ചെങ്കിലും അത് അത്രയും ചുറ്റിയും വളഞ്ഞും പോണ റോഡുകളായിരിക്കും നമുക്കുണ്ടാവുക. അത് ഇതിലും മോശമായിട്ട് കിടക്കുന്നതായിരിക്കും. എല്ലാം ശരിയാക്കി വരുമെന്നുണ്ട്. പണി നടക്കുന്നുണ്ട്, ചില ഭാഗങ്ങളിൽ പണി നടക്കുന്നുണ്ട്, ചില ഭാഗങ്ങളിൽ അങ്ങനെ കിടക്കുന്നുണ്ട്.
നമ്മൾ കുട്ടൻ ബിരിയാണിയാണ് പറഞ്ഞത്. നെബു ജാഫും ചിക്കൻ ബിരിയാണിയാണ്. പക്ഷെ അത് ആവറേജ് ബിരിയാണിയാണ്. നമ്മുടെ പാലക്കാടത്തെ ബിരിയാണി അത്ര പോരാ, ചെറിയൊരു മധുരമൊക്കെ ഉണ്ട്. എന്തായാലും വാങ്ങിയല്ലേ, നമുക്ക് കഴിക്കാം.
ഞങ്ങളങ്ങനെ കഴിച്ചു. റാഷിദ ബിരിയാണി സെൻ്ററാണ്. ബിരിയാണി ഞങ്ങൾ പാലക്കാട്ടുകാർക്ക് ഇത് പോരാ, ഭയങ്കര മധുരം, അജീനമോട്ടൊക്കെ ഇട്ട് തള്ളിക്കണമെന്ന് ഡൗട്ടുണ്ട്. ഇവിടെ നല്ല തിരക്കുണ്ട് കേട്ടോ, നല്ല കുഴപ്പമില്ലാത്തൊരു തിരക്കുണ്ട്. ഇവിടുത്തെ ആൾക്കാർക്ക് ചിലപ്പോൾ അത് പറ്റണതായിരിക്കാം, മേ ബി. ഞങ്ങളിങ്ങനെ ഭക്ഷണം കഴിച്ച്, ഭക്ഷണം അവിടെ നിന്ന് കഴിച്ചല്ലോ. നമുക്ക് ഭക്ഷണം നമ്മളെ നാട്ടിലത്തെ ഒരു ഭക്ഷണമല്ല, ഒരു സ്ലൈറ്റായിട്ടൊരു മധുരമൊക്കെ ഉണ്ട് ബിരിയാണിക്ക്. എന്തായാലും വാങ്ങിയതല്ലേ പറഞ്ഞിട്ട് വിശപ്പുണ്ടായിരുന്നു, സമയമായിക്കണല്ലോ. അങ്ങനെ ഞങ്ങളത് കഴിച്ചു. അങ്ങനെ ഞങ്ങൾ കഴിച്ചിട്ട് ഞങ്ങൾ കുമ്പിടിക്ക് പോകണം, കുമ്പിടി റോട്ടിൽ കയറി നിങ്ങൾക്ക് തിരൂർ പോകണമെന്ന് പറഞ്ഞല്ലോ. ആ പോണ വഴിക്ക് ഞങ്ങൾ കണ്ടതുണ്ട്, അത് പണ്ടത്തെ അത്താണി എന്നൊക്കെ പറയുന്ന സാധനം ഞങ്ങൾ പറയുന്നത് കേട്ടിട്ടുണ്ട്. അത്താണി പണ്ടത്തെ ആൾക്കാരൊക്കെ ചുമട് നടന്നിട്ടല്ലേ പോയത്. അന്നൊന്നും വണ്ടി, ട്രാൻസ്പോർട്ടേഷൻ, ബസ് അങ്ങനെയൊന്നും ഇല്ലാത്തൊരു കാലത്ത് ആൾക്കാർക്ക് തലയിൽ നിന്ന് ഒരു വിശ്രമം, അതായത് തലേന്ന് ഇറക്കി വെച്ച് സ്വയം കയറ്റി വെക്കാനുള്ള ഒരു സംവിധാനമായിരുന്നു ഇത്. ഇത് പണ്ടത്തതൊക്കെ എടുത്ത് മാറ്റണമെന്നുണ്ടെങ്കിൽ ഇപ്പം ഇനി JCB മനുഷ്യരെയും കൊണ്ട് അന്നൊക്കെ ഇതെങ്ങനെ എടുത്ത് വെച്ചെന്നുള്ളത് ഒരു അത്ഭുതം തന്നെയാണ്. മനുഷ്യർ അത് അന്ന് മിഷനറീസും കാര്യങ്ങളൊന്നുമില്ല. അന്നത്തെ കാലത്ത് എടുത്ത് വെച്ചവരെ നമ്മൾ സമ്മതിച്ച് നമിച്ചേ പറ്റുള്ളൂ. അങ്ങനെ നേരത്തെ ബാക്കിൽ പുഴ, ഇവിടെ നല്ലൊരു മുളക്കൂട്ടം സെറ്റ് ചെയ്തിട്ട് ഊഞ്ഞാൽ, ഒരു ചെറിയൊരു ഒരു പിക്നിക് സ്പോട്ട് പോലെയൊക്കെ ആക്കി വെച്ചിട്ടുണ്ട്. നന്നായിട്ടുണ്ട്, നല്ല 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 രസം, നല്ല മനോഹരമുണ്ട്. നല്ല കാറ്റടിക്കണം, മുളത്തിന് തഴുകി വരുന്ന തലോടുന്ന കാറ്റും. നമുക്ക് ആ ഊഞ്ഞാലൊന്ന് ആടിയാക്കിയാലോ. യാത്രക്കാരുടെ ഇടത്താവളം എന്നാണ് ഈ സ്ഥലത്തിൻ്റെ പേരിട്ടത്. അതായത് ലോങ് യാത്രയൊക്കെ ചെയ്യണവർക്ക് ഒരു ചെറിയൊരു വിശ്രമം, ഒരു എൻജോയ്മെൻറ്റ്, അത്രേ ഉള്ളൂ. കാറ് ലോക്കാക്കിയിട്ടില്ല. ഞാൻ ആടട്ടെ ഇപ്പോൾ ഒരു മിനിറ്റ്. ഒട്ടുമോ കയറ്? Wait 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 wait. കുറേ കാലങ്ങൾക്ക് ശേഷമാണ് ഞാൻ ഊഞ്ഞാലാടുമ്പോൾ എനിക്ക് വയറ്റിൻ്റെ ഉള്ളിൽ നിന്നൊരു ഉണ്ട വരും. നല്ല നന്നായിട്ടുണ്ട്. ആടട്ടെ, നെബുനെ ആടണോ? ആ നെബുനെ ആട്ടിത്തരവാ. ഇരിക്കും ഇരിക്കും ഇരിക്കും. നെബുവിനെ ഞാൻ പറപ്പിക്കും ഗൈസ്. പിടിച്ചിരുന്നോട്ടാ, ഒരു കാരണവശാലും ചാടരുതേ, പപ്പക്ക് പണിയാക്കരുത്. ഓക്കെ. പേടിണ്ടാ? വയറ്റുന്നൊരു ഉണ്ട പോണില്ലേ? നിർത്തട്ടെ. അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. നമ്മളെവിടെ നല്ല സ്ഥലത്തേക്ക് പോകുമ്പോഴും റയ്യാനത്തും നിസ്സും ഉണ്ടാവില്ല. നെബുവിനാണ് ആ ഭാഗ്യം സകലയിടത്തേക്കും വരാൻ. നെബു ഞങ്ങളുടെ കൂടെ ഒന്ന് കൂടി. നമ്മളിങ്ങനെ വീഡിയോ ഒക്കെ എടുത്തിട്ട് പോസ്റ്റ് ചെയ്യാൻ തുടങ്ങി. ഇപ്പോൾ നമ്മളിത് കുറച്ച് ദിവസമായിട്ട് ഞാൻ ഗൾഫിലുള്ള സമയത്ത് തുടങ്ങിയതായിരുന്നു ഈ ചാനൽ സത്യത്തിൽ. അപ്പോൾ നമുക്ക് അവിടുന്ന് സമയം ഉണ്ടായിരുന്നു കുക്കിങ്ങിനെ കുറിച്ച്. നമ്മൾ റൂമിൽ ഉണ്ടാക്കുന്ന ഫുഡ് തന്നെ നമ്മൾ ഇട്ടേന്നത്. അന്ന് വലിയ ക്വാളിറ്റിയും കാര്യങ്ങളൊന്നുമില്ല, നമുക്കിതിനെക്കുറിച്ചൊന്നും അറിയാം. അപ്പോൾ നാട്ടിൽ വന്ന് ഇപ്പോൾ ഞാൻ 4 വർഷത്തിന് ശേഷം വീണ്ടും നമ്മളത് എടുത്ത് നോക്കി. അപ്പോൾ നമ്മൾ എന്താണ് സബ്സ്ക്രൈബറൊക്കെ കുറച്ച് കൂടിയിട്ട് കണ്ടപ്പോൾ എന്നാൽ ശരി ഇതും കൂടെ നോക്കാം, നമുക്കിത് ജോലിയുടെ കൂടെയും കൂടെ നടക്കുമല്ലോ. കുമ്പിടി കഴിഞ്ഞ് പാലക്കാട് ജില്ല കടന്ന് മലപ്പുറം ജില്ലയിലേക്ക് കടന്ന് അടിപൊളി റോഡാട്ടോ. മലപ്പുറം ജില്ലയിലേക്ക് കടന്നപ്പോൾ റോഡ് തന്നെ ഡിഫറെൻ്റ് ആയിപ്പോയി, നല്ല അടിപൊളി റോഡാണ്. പിന്നെ അങ്ങനെ ഞാനിങ്ങനെ വീഡിയോ ഒക്കെ എടുക്കുന്നതിൻ്റെ ഇടയ്ക്ക് നമ്മൾ നല്ല കുറ്റങ്ങൾ, നമ്മുടെ കുറ്റം എന്ന് പറഞ്ഞാൽ വാട്സപ്പ് കൂടെ അല്ലെങ്കിൽ ഇതിൽ കൂടെ യൂട്യൂബിൽ കൂടെ എന്നല്ല നമ്മളെ പറയണത് കേട്ടോ. നമ്മളെ നേരിട്ട് തന്നെ കുറ്റം പറയുന്ന ആൾക്കാരുണ്ട്, നമ്മളെ കൂടെ നടക്കുന്നവർ നമ്മളെ കുറ്റം പറയുന്നവരുണ്ട്. അതുപോലെ നല്ല പോസിറ്റീവായിട്ട് ജോൺസനെ പോലെ, ഞാൻ എൻ്റെ കൂടെ വർക്ക് ചെയ്യുന്ന ജോൺസനെ ഫോൺ വിളിച്ചിട്ട് നല്ല ഇമ്പ്രൂവ്മെൻ്റ് ഉണ്ട് ഇപ്പോൾ എന്നൊക്കെ പറയുന്ന ജോൺസനെ പോലത്തെയും കുറച്ച് ആൾക്കാരുണ്ട്. ജോൺസാ thanks. ആരെന്തൊക്കെ തന്നെ പറഞ്ഞാലും നമ്മൾ ഈ വീഡിയോ ആയിട്ട് തന്നെ മുന്നോട്ട് തന്നെ പോവും, അതൊരു പേടിയും വേണ്ട. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടായാൽ മാത്രം മതി. ഓക്കെ, ഇവിടെയാണ് MES college കേട്ടോ. ഇത് കുറ്റിപ്പുറം നമ്മൾ ഇറങ്ങണം, കുറ്റിപ്പുറത്തേക്ക് ഇറങ്ങാനുള്ള പോകണം. MES campus school Kuttippuram. Kuttippuram എത്തി, നമ്മൾ ഓൾമോസ്റ്റ് കുറ്റിപ്പുറം എത്തി. ഇവിടെ കോളേജ് ഉണ്ട്, അവരുടെ കോളേജും സ്കൂളൊക്കെ ഉണ്ട്. MES നമുക്കറിയാലോ.
എന്താണ് MESൻ്റെ ചെയർമാൻ്റെ പേര്? The MES college and school campus. ഭയങ്കര വലിയ ക്യാമ്പസാണിത്. ഇവരെല്ലാ ഹോസ്പിറ്റലായിക്കോട്ടെ, എന്ത് മെഡിക്കൽ കോളേജ് ഉണ്ട് പെരിന്തൽമണ്ണ, എല്ലാം അടിപൊളിയാണ്. MES Fasal Gafoor. Yes, ഞങ്ങളങ്ങനെ കുറ്റിപ്പുറത്തിൽ ഹൈവേ അല്ലത്? അത് ഏത് ഹൈവേ ആണിത്? കോഴിക്കോട് എറണാകുളം അല്ലേ? അങ്ങനെ ഞങ്ങൾ എത്തി ഗൈസ്. എവിടേക്കാണ് നമ്മൾ പോകുന്നത്? തിരൂർ. കുറ്റിപ്പുറത്ത് മിനി പമ്പ എന്നറിയപ്പെടുന്ന അയ്യപ്പ ഭക്തർക്ക്, അതായത് ഹിന്ദു വിശ്വാസികളായ അയ്യപ്പ ഭക്തർ ഇവിടെ തിരിച്ചു പോകുമ്പോഴും ഇവിടെ കുളിച്ചിട്ട് പോകണം. മിനി പമ്പ എന്നൊക്കെയാണ് അറിയപ്പെടുന്നത്. ഇപ്പോൾ പാലം പണി നടക്കുന്നത് കൊണ്ട് മാറ്റി തോന്നുന്നില്ലേ ഇവിടുത്തെ സംഗതികളൊക്കെ. ഇവിടെ എന്തിനാ ഹൈവേ, മറ്റേ ഹൈവേ പാസ് ചെയ്യുന്നുണ്ടല്ലോ, 6 വരിപ്പാത, കേരളത്തിൽ ആദ്യത്തെ 6 വരിപ്പാത അല്ല പണി, പാലത്തിൻ്റെ പണി നോക്കി നോക്കും. ഓ വാവ്, അങ്ങോട്ട് നോക്കി നോക്കൂ, എന്താണത് രക്ഷയില്ലട്ടാ. നല്ല പൈസ ഇറക്കിയിട്ടുണ്ട്. ഏത് ഗവൺമെൻറ് അത്? കേന്ദ്ര ഗവൺമെൻറ്റും. എന്തോ നോക്കി മോനെ, അത് മറ്റേ അങ്ങോട്ട് നോക്കി കഥേനെടുക്കും. ഇതാണ് കുറ്റിപ്പുറം പാലം. ഒട്ട അനവധി നിരവധി മുഹൂർത്തങ്ങൾക്ക് സാക്ഷ്യം വഹിച്ച സിനിമയിലും എല്ലാത്തിലും ഉണ്ട് ഈ സ്ഥലം, കുറ്റിപ്പുറം പാലം. ഇതിന് എത്ര തൂണാണ്? 19 തൂണാ. ഇത് 4 5 3, അയ്യോ ഇങ്ങനെ മനസ്സിലാക്കുക, 5 6 7 8, ഇതിൽ 9 തന്നെ തോന്നുന്നു, 9 അല്ല 12 11 വട്ടുകളാണുള്ളത്. അപ്പുറത്ത് വലിയ 6 വരിപ്പാതയുടെ റോഡ് വരുന്നതിനുള്ള വലിയ പാലം, വലുതെന്ന് പറഞ്ഞാൽ പോരാ, എമ്മണ്ടം പാലാണ് അപ്പുറത്ത് വരുന്നത് കേട്ടോ. കുതിക്കാണ് കേരളം. ഈ കേരളത്തിലെ യാത്ര ഒരു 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 വർഷം കൂടി, എനിക്ക് തോന്നുന്നത് ഒരു 2 വർഷം മാക്സിമം, അതിൻ്റെ ഉള്ളിൽ സൂപ്പറായിരിക്കും. 6 വരിപ്പാത വരും. അതിനുള്ള സ്ഥലമെടുപ്പും എല്ലാം ഇവിടെ നടക്കുന്നുണ്ട്. ആ പാലത്തിന് അതിന് ഒന്നുമില്ലേ പോണത്? ഓ രക്ഷയില്ലട്ടാ. ഇത് വേറെ ഇവിടെ വളാഞ്ചേരിയിലുണ്ട്. ഇത് പണി നടക്കണമെന്നറിയോ? എന്ത് രസമാണ്. ഇവിടെ നോക്കി നോക്കും, മേൽപ്പാലം തോന്നിട്ടോ. ഇവിടെ നിന്ന് അങ്ങോട്ടുള്ളത് മേൽപ്പാലാണ് വരുന്നത്. നമ്മൾ കുറ്റിപ്പുറം എത്തി. കുറ്റിപ്പുറം ജാഫുവിൻ്റെ ക്യാമറാമാൻ്റെ ഉമ്മാൻ്റെ നാട് ഇവിടെയാണ്, തിരൂരാണ്. അപ്പോൾ ഇവിടെ തിരൂര് പള്ളി നേർച്ച കാണിച്ചാണ് ഷെബി പറഞ്ഞായിരുന്നു. ഷെബി,
പള്ളി തീർച്ച, പുതിയ തീർച്ച, പുതിയ കളി തീർച്ച,
ഇത് നേർച്ച പള്ളി നേർച്ച തന്നെയല്ലേ? ഇത് പള്ളിയല്ലേ?
പുതിയങ്ങാടി യാറം.
പുതിയങ്ങാടിൽ എന്തിൻ്റെ നേർച്ചത്? ഞങ്ങൾ പള്ളി നേർച്ച എന്നാണ് ഞങ്ങൾ നമ്മളെ നാട്ടിൽ പറയാം. ഇതാണ് ഷെബി, ജാഫുവിൻ്റെ കസിനാണ്, ഞങ്ങളുടെയും കസിനാണ്.
അതാണ്.
അപ്പോൾ ഇനി ഞങ്ങൾ വന്ന് അപ്പോൾ അവിടുന്ന് ചായയൊക്കെ കുടിച്ചു. ചായ കുടിക്കണമെന്ന് കാണിക്കാൻ പറ്റിയില്ല, കുടുംബക്കാരൊന്ന് കാണിക്കണ്ടെന്ന് പറഞ്ഞുകൊണ്ടാണ് കാണിക്കാഞ്ഞത്. അപ്പോൾ ഞങ്ങൾ ഇവർ ഇവിടുത്തെ എന്താണ് പള്ളി പരിപാടി നേർച്ച നടക്കുന്നുണ്ട് അവിടെ. ബാൻഡ് സെറ്റും നേർച്ചയെന്ന് പറയാൻ പറ്റില്ല, ഒരു പൂരം എന്തായാലും കാണിച്ചു തരാം. അതിന് നമുക്ക് ഇറങ്ങി അവിടെ നല്ല കുറേ നടന്നു പോയ കുറേ സംഭവങ്ങളൊക്കെ ഉണ്ട്, കാണിച്ചു തരാം. ഷെബി കാണിച്ചു തരൂലേ?
എന്താ ചോദിക്കുക ഞങ്ങളോട്?
അല്ല, എന്നിട്ട് നാളെ മറ്റന്നാള്
പിന്നെ വെള്ളിയാഴ്ചയും ചൊവ്വാഴ്ചയും.
പിന്നെ കഴിഞ്ഞിട്ട് ബുധനാഴ്ച ശനി ഞായറും.
എനിക്കൊക്കെ രണ്ടാൾക്കാർ ക്യാമറൻ്റെ ബാക്കിൽ മടിയില്ലാതെ, ക്യാമറക്ക് മടിയില്ലാണ്ട് നിൽക്കാൻ പറ്റിയ നല്ലൊരു ചെക്കനാണ്.
രണ്ടാൾക്കാർ ക്യാമറ.
നല്ല ഗ്രാമർ ഉണ്ടായിരുന്നു, ഇപ്പോൾ വലുതായപ്പോൾ ഗ്രാമർ പൊയ്ക്കണ്.
ശരിയാണ്.
കുറേ ഗേൾസ് ഫാൻസൊക്കെ ഉണ്ട്, ഒക്കെ ഇവർ സബ്സ്ക്രൈബ് ചെയ്യിപ്പിക്കാന്ന് പറഞ്ഞിട്ടുണ്ട് കോളേജിലൊക്കെ വിട്ടിട്ട്.
യെസ് യെസ്.
അപ്പോൾ ഒന്ന് വെളുപ്പിച്ചാലും ഉണ്ട് കേട്ടോ അവനെ.
ചാഞ്ഞുറങ്ങും
ചായുറങ്ങും ചേനോട് ചേർത്തൊന്ന് കൊഞ്ചിച്ചൂടെ എല്ലാരും
കൊഞ്ചിച്ചൂടെ കിന്നാരം.
എത്തിക്കുറുകിയും കുറുകുക്കുകിയും വീതായും ചക്കിലി. ആണോ?
നീ കൊടുക്കി.
ഇവിടെ ആരാ ആളാരാ? ഇതൊക്കെ വെക്കും ഇവിടെ? ആ എൻ്റെ വിണ്ടിയൊക്കെ ഇത് ഇത് ഈ പുളി എന്താ ഇതിന് പറയാ?
വിളമ്പ.
എത്രണ്ണ? ആര് നോക്കിയേ പപ്പ എണ്ണ കേട്ടത്. ഇതെത്ര ഒന്നിന്?
5 റുപ്യ.
1 2 3 4 5. പണ്ടത്തെ ഇതിനെന്താ പറയുക, നമ്മളന്ന് മേടിച്ചില്ലേ ഏതോ ഒരു കടയിൽ നിന്ന്, പാലക്കാട്ടത്തെ കടയിൽ നിന്ന്. അത്ര നല്ല സാധനമൊന്നുമല്ല, എന്നാലും വാങ്ങി കഴിക്കാം. അടിപൊളി. നാട്ടിലത്തെ അല്ലേ
ഞങ്ങളുടെ നാട്ടിലത്തെ ഒരുത്തൻ ആ ട്രൂപ്പിലുണ്ട് അങ്ങനെ തന്നെ.
തമ്പോലത്തിൻ്റെ അത് നന്നായുള്ളൂ. ഇത് കൊട്ടുമ്പോൾ ഇതിപ്പോൾ കൊട്ടു, ഇത് ചൂടാക്കുക അത്ര നാട്ടുകാരൻ പറഞ്ഞതാണ്. ഇത് കൊട്ടാണ്, ചൂടാക്കുമ്പോൾ ചൂടാക്കി.
എന്താണ്?
അപ്പൊ ഗൈസ്, നമ്മളങ്ങനെ വീഡിയോ പുത്തനത്താണ്. എവിടെ നേർച്ചയുടെ ഷെബിയെ? ആ പുതിയങ്ങാടി നേർച്ചയ്ക്ക് ഞങ്ങൾ വന്ന് പുതിയങ്ങാടി നേർച്ച തുടങ്ങുകയാണ്. തുടങ്ങിയിട്ടില്ല, ഇപ്പൊ സമയം 5:30 മണിയായിട്ടുള്ളൂ. അപ്പൊ നമ്മളതിൻ്റെ ഒരു തുടക്കം. Thank you. ഒരു സബ്സ്ക്രൈബറെ കിട്ടിയിട്ടുണ്ട്. തിരൂര് വന്നപ്പോൾ പുതിയൊരു സബ്സ്ക്രൈബറെ കിട്ടിയിട്ട് കണ്ണിൻ്റെ മുന്നേ ചെയ്തു തന്നു. Thanks എടാ. അപ്പൊ ഞങ്ങൾ ഈ വീഡിയോ ഇവിടെ അവസാനിച്ചിട്ട് ഇതിൻ്റെ ബാക്കിയുള്ള ഫുൾ ലെങ്ത്, അതായത് നേർച്ചൻ്റെ ഫുള്ള് പരിപാടി, രാത്രി വരെയുള്ള രാവിലെ വരെയുള്ള പരിപാടി നമുക്ക് ഈ വീഡിയോയിലൂടെ ഇതിൻ്റെ ബാക്കിയായിട്ട് നമുക്ക് നാളെ കാണാം. അപ്പോൾ ഈ വീഡിയോ ഈ ഒരു തമ്പോല കൊട്ടോട് കൂടിയിട്ട് ഞാനിവിടെ അവസാനിപ്പിക്കുകയാണ്. എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യാൻ മറക്കണ്ട. അപ്പം മറക്കണ്ട, ഇതിൻ്റെ ബാക്കി ഫുൾ വീഡിയോ, അതായത് നേരം വെളുക്കുന്ന വരെയുള്ള നേർച്ചയുടെ പരിപാടി നാളെ ഉണ്ടായിരിക്കും. അപ്പോൾ ഈ തമ്പോലത്തോട് കൂടി ഇത് അവസാനിപ്പിക്കുകയാണ്. ബൈ.